സന്തോഷത്തിലല്ലേ ഇപ്പൊ?
അതെ അതെ.
ഒന്ന് അവാർഡ് കാണിക്കോ?
ഓ, കാണുന്നില്ല.
ഇത് എത്രാമത്തെ അവാർഡാ?
എനിക്ക് പൂവച്ചൽ ഖാദർ അവാർഡ് കിട്ടുന്നത് രണ്ടാമത്തെ വട്ടമാണ്. ആ- ആ കഴിഞ്ഞ വർഷം കിട്ടിയത് റിയൽ റിയാലിറ്റി ഷോ വിന്നർ എന്ന് പറഞ്ഞിട്ട് ഷോയുടെ റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ടാണ്.
ആ ആ ഉം.
പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച ഒരു അവാർഡ് എന്നുള്ള ഒരു പക്ഷെ ഇതായിരിക്കും. കാരണം സിനിമയ്ക്ക് ഒരു അവാർഡ് കിട്ടുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഞാൻ അഭിനയിച്ച ഏറ്റവും അവസാനത്തെ സിനിമയായിട്ടുള്ള റിലീസായിട്ടുള്ള മരണമാസം എന്ന പടം, അതും ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ റോൾ ചെയ്തതിന്റെ ഭാഗമായി.
ആയി.
ആ, ഇതൊക്കെ ചോദ്യങ്ങൾ ഭയങ്കര ദാരിദ്ര്യമാണ്.
ദാരിദ്ര്യം.
പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
പുതിയ പ്രൊജക്ട് ഓഗസ്റ്റിൽ ഒന്ന് റിലീസ് ഉണ്ട്. പിന്നെ ഈ വർഷം ലാസ്റ്റോട് കൂടി ഒന്ന് റിലീസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ ആ, ഇപ്പോഴത്തെ അപ്ഡേഷൻ ആണ്. പിന്നെ ഈ വർഷം ചെയ്തിട്ടുള്ള രണ്ട് പടങ്ങളാണ് ഈ വർഷം തന്നെ ഇറങ്ങാൻ ചാൻസ്.
പുതിയ മൂവീസ് അടുത്ത്?
അത് പേര് റിവീൽ ചെയ്യുന്നില്ല, കാരണം ഓഫ് കോഴ്സ് അതിന് ആ, സിനിമാക്കാരും അതിൻ്റെ ഒരു പേര് നിലവിൽ ആ, സ്ഥിരീകരിച്ചിട്ടില്ല.
ആ ആ ഓ.
അപ്പൊ അതുകൊണ്ട് പേര് പറയുന്നില്ല.
ഇത്തവണ ബിഗ് ബോസിലേക്ക് ആരായിരിക്കും വരുന്നതെന്ന് അറിയാവുന്ന സർക്കിളുള്ള ആരെങ്കിലും, ഒരു ഫ്രണ്ട് ഫ്രണ്ട് സർക്കിളുള്ള ആരെങ്കിലും ഉണ്ടോ?
ഓ, എനിക്കറിയാം. ഏ ഇല്ല, എന്റെ അറിവിൽ ഇതുവരെ ഇല്ല.
പ്രഡിക്ഷൻ?
പിന്നെ
പിന്നെ
നാദിറയ്ക്ക് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ?
ഇനിയും
ഉറപ്പായിട്ടും ഞാൻ ഏത് സീസൺ വിളിച്ചാലും ഞാൻ പോകാൻ തയ്യാറാണ്. ഏഹ് എനിക്ക് അത് ഇഷ്ടപ്പെട്ടൊരു സ്പേസ് കൂടിയാണ്. നമുക്ക് എക്സ്- ഒരു ഡെയിലി ലൈഫ് പോലെയൊന്നും അല്ലല്ലോ. അപ്പൊ അത് വിളിച്ചാലൊക്കെ പോകും. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലൊക്കെ വിളിക്കുവാണെങ്കിൽ ഓഫ് കോഴ്സ് പോകും.
പിന്നെ ഒരു ചോദ്യം, ഇപ്പോൾ സാമൂഹിക വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്.
ആ
മനസ്സിലായി കാണും എന്തായിരിക്കും ചോദിക്കാൻ പോകുന്നതെന്ന്.
ആ ചോദിച്ചോ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ട്രാൻസ്ജെൻഡേഴ്സ് കൊട്ടാരക്കര നടത്തിയ ഒരു സമരവുമായി താല്പര്യം ഇല്ലല്ലേ സംസാരിക്കാൻ?
അറിയില്ല കേട്ടോ, ഞാൻ നോക്കാം.
ആ, ഓക്കെ.
വേറെന്താ?
അങ്ങനെ അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
എനിക്കത് അറിയില്ല. ഞാൻ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾ എന്തൊക്കെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു അതൊക്കെ അനുഭവിക്കുന്ന, കേരളത്തിനകത്ത് വളരെ ഫ്രീഡത്തോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. ആ, അപ്പം വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് അതിനങ്ങനെ ഫേസ് ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരു വലിയൊരു കൂട്ടം മനുഷ്യർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല, എന്റെ അറിവിലില്ല. അപ്പൊ അതുകൊണ്ട് ഇതെന്താണെന്നും ഇതെന്തിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല.
അതെ.
അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രം ഞാൻ കാണുന്നു. അതൊരു കൂട്ടമായിട്ട് ഈ ചോദ്യം ഞാൻ നിങ്ങൾ തിരിച്ചു ചോദിക്കും.
അതുപോലെ തന്നെ ബിഗ് ആ
നിങ്ങൾക്ക് എന്ത് തോന്നി അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഏഹ് ഞാൻ നിങ്ങൾക്ക് അത് ചോദിക്കുക, ചേട്ടൻ ആൺകുട്ടിയല്ലേ?
ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ബസ്സിൽ ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ഒരു പുരുഷൻ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിലും പറയുന്നത്.
അതെ അതെ, നമ്മൾ പറയുന്നത് നിയ- നിയമപരമായിട്ടത് ഫോളോ ചെയ്ത് പോവാ, നിയമം എന്താണോ അതനുസരിച്ച് ഫോളോ ചെയ്ത് പോവാന്നുള്ളതാണ്.
അതുകൊണ്ട് എന്നെ കാറ്റഗറൈസ് ചെയ്യുന്ന അതെ, അത്രേ ഉള്ളൂ. നിയമം അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം എവിടം വരെയാണോ അത് തന്നെയാണ് എനിക്കും വേണ്ടത്.
അതെ
അതിനപ്പുറത്തേക്ക് ഞാൻ എക്സ്ട്രാ പ്രിവിലേജ് എടുക്കുന്നില്ല.
അതെ അതെ. അതുപോലെ തന്നെ ഈ Bigg Boss season seven start ചെയ്യാൻ പോവാണ്. ഏഹ് സ്വാഭാവികമായിട്ടും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടാവും, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അറിയില്ല, അത് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇനി
അപ്പൊ അങ്ങനെ ഉണ്ടായാൽ ആൾക്ക് എന്തായിരിക്കും നിർദ്ദേശം കൊടുക്കാനുള്ളത്?
ഉണ്ടാകും, ഉണ്ടാകാതിരിക്കാം. എനിക്കതിൽ ഒരു ഒരു നിർബന്ധമാണെന്ന് ഞാൻ പറയുന്നതേ ഇല്ല.
അല്ല, നിർദ്ദേശം എന്തായിരിക്കും കൊടുക്കാനുള്ളത് nadira-യ്ക്ക് ഒരു മുൻ മത്സരാർത്ഥി?
നിർദ്ദേശവും സാധാരണ ഞാൻ കളിച്ചപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞ് ഞാൻ ഒരു ജെൻഡർ കാർഡൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. സാധാരണ ആ മത്സരാർത്ഥികൾ എങ്ങനെയൊക്കെ കളിച്ചു അതൊക്കെ ആ രീതിയിൽ കളിച്ചു വന്ന ഒരാളാണ്. അങ്ങനെ തന്നെ കളിക്കാൻ ശ്രമിക്കുക, അതൊരു ഉപദേശമായിട്ടല്ല, അതാണ് ആ ഷോ ആഗ്രഹിക്കുന്നത്, അതാണ് ഞാൻ തെളിയിച്ചത്. എന്റെ സക്സസ് എന്താന്ന് വെച്ചാൽ അഫ്കോഴ്സ് ഞാൻ nadira mehrin മത്സരിച്ചു.
അല്ല, നാ- nadira trans കമ്മ്യൂണിറ്റിക്ക് നല്ലൊരു വാല്യൂ ഉണ്ടാക്കിയ ശേഷമാണ് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ട്രാൻസ് കമ്മ്യൂണിറ്റിയിലേക്ക് എന്തൊരു സ- എന്ത് സംഭാവനയാണ് അവർ കൊടുക്കേണ്ടതെന്നൊരു ഒരു ക്ലൂ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം വെക്കാൻ പറ്റുമോ?
ആണോ? ഞാനത് അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് കൊടുത്തതല്ല, അത് അങ്ങനെ ആയിത്തീർന്നതാണ്. അതിൽ സന്തോഷമുണ്ട്. അങ്ങനെ ആകണം വരുന്ന എല്ലാവരും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, വാശി പിടിക്കുന്നില്ല. അത് ഓരോരുത്തരുടെ ഇപ്പൊ നാളെ ഒരാൾ വന്ന് ഇൻഡിവിജ്വലി മത്സരിക്കുന്നു. ഇപ്പം ഇവൻ ബിഗ് ബോസിന്റെ അകത്തുനിന്ന് കിട്ടിയ തുക എനിക്ക് ഞാൻ വ്യക്തിപരമായിട്ട് ഉപയോഗിച്ച ഒരാളാണ്, അത് കമ്മ്യൂണിറ്റിക്ക് ഉപയോഗിച്ച ഒരാളല്ല.
അതെ,
അപ്പൊ എന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് കൂടി മത്സരിച്ച ഒരാളാണ്. അപ്പം അതുകൊണ്ട് പക്ഷെ ഒരു ഗുണം ഒരു കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാകുക എന്നുള്ളത് വലിയ സന്തോഷം. പക്ഷെ അത് നാളെ ഒരു മത്സരാർത്ഥി ഇത് ചെയ്യണമെന്ന് ഒരു തരത്തിലും ഞാൻ വാശി പിടിക്കുന്നില്ല. അത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്.
ഓക്കെ.
നിങ്ങൾ ഇങ്ങനെ അടുത്തോട്ട് വരുന്നോറും ഞാൻ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുക.